ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിതിലെ സച്ചി ചെമ്പനീർ പോലെ സച്ചി വരുന്നുണ്ടല്ലോ, ആ ഭാഗം ഞാൻ സ്കിപ്പ് ചെയ്യാണ്, കാരണം ഹിന്ദിയിലെ ഭാഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ ഹിന്ദിയിൽ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ അശ്വിനെ തട്ടിക്കൊണ്ടുപോയത് ശ്യാമാണല്ലോ. ശ്യാമിന്റെ ഗുണ്ടകളാണ് അശ്വിനെ തട്ടിക്കൊണ്ടുപോയത്. പക്ഷേ ഈ തട്ടിക്കൊണ്ടുപോയത് ശ്യാമാണെന്നുള്ള കാര്യം അശ്വിന് ഇപ്പോഴും മനസ്സിലാവില്ല കേട്ടോ. അതായത് ഇപ്പോഴൊന്നും മനസ്സിലാവില്ല. അതായത് അവിടെ ശ്രുതി അശ്വിനെ രക്ഷിക്കാൻ വന്ന്, ശ്രുതി അത്രയും കഷ്ടപ്പെട്ട് രക്ഷിക്കാൻ വന്ന് ശ്രുതി ചാ അതായത് മരിക്കാൻ പോകുന്ന അവസ്ഥയിൽ വരെ ശ്രുതി ആവുന്നുണ്ട്. പക്ഷെ അപ്പോഴും അശ്വിൻ അറിയില്ല ശ്യാമാണ് തന്നെ അപായപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതെന്ന്. അപ്പൊ അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇപ്പൊ പറയാൻ പോണത്. അതായത് ഈ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഭാഗമാട്ടോ. അങ്ങനെ ശ്രുതി അശ്വിനാണെന്നുണ്ടെങ്കിൽ ആകെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. കാരണം ശ്രുതിക്ക് മനസ്സിലായി അശ്വിൻ എവിടെയോ അകപ്പെട്ടിരിക്കുകയാണെന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് അശ്വിൻ വിചാരിക്കുകയാണ് ശ്രുതിക്ക് അറിയാം ഞാൻ എന്തോ അപകടത്തിലാണെന്ന്, പക്ഷെ അവൾക്ക് ഈ ലൊക്കേഷനാണ് അറിയാൻ പാടാത്തത്. അപ്പൊ ഈ ലൊക്കേഷൻ അവൾ എങ്ങനെയെങ്കിലൊക്കെ അറിയിക്കണം, അതിനു വേണ്ടി എന്ത് ചെയ്യും എന്നിങ്ങനെ അശ്വിൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിന് ഒരു ബുദ്ധി തോന്നുന്നത്. വേറൊന്നുമല്ല, അശ്വിൻ ഒരു ഡയബറ്റിക് പേഷ്യന്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഷുഗർ ലെവൽ കുറയുമ്പോൾ അശ്വിൻ തലകറങ്ങി വീഴും, ചിലപ്പോൾ മരണത്തിലേക്ക് വരെ അശ്വിന്റെ ആ ഒരു ജീവൻ മരണത്തിലേക്ക് വരാം. അപ്പൊ അശ്വിനെ കൊണ്ട് ഈ ഗുണ്ടകളുടെ കാര്യമൊന്നും നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അശ്വിൻ മരിക്കാൻ വേണ്ടി ഇവരിപ്പൊ സമ്മതിക്കില്ലെന്ന് അശ്വിനെ നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് അശ്വിൻ വിചാരിക്കും ഒരു കാര്യം ചെയ്യാം, ഷുഗർ ലെവൽ കുറഞ്ഞു പോയ പോലെ ഒന്ന് തലകറങ്ങി വീണ് അഭിനയിക്കാം എന്ന് വിചാരിക്കണം. അങ്ങനെ അശ്വിൻ ഷുഗർ ലെവൽ കുറഞ്ഞ പോലെ ഒന്ന് അഭിനയിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു നേഴ്സ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അശ്വിന്റെ ഈ മരുന്നും കാര്യങ്ങളൊക്കെ പ്രിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ എഴുതുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ കൂട്ടത്തിൽ അശ്വിൻ ചെയ്യുന്ന ഒരു ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം, അതായത് ഈ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ആ ലൊക്കേഷൻ ട്രേസ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു ഹിന്റ് പോലെ അശ്വിൻ കൊടുക്കുന്നുണ്ട്. അത് ശ്രുതിയുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ശ്രുതിക്ക് മനസ്സിലാവണം ഇന്ന സ്ഥലമാണെന്ന്. അതിനു വേണ്ടിയിട്ടാണ് അശ്വിൻ ഇങ്ങനെ ഷുഗർ ലെവൽ കുറഞ്ഞെന്നും അതുപോലെ തന്നെ ആ ഒരു ഇതിൽ ഈ ഒരു സ്ഥലത്തിന്റെ ആ ഒരു ഹിന്റ് കൊടുത്തതും അതുകൊണ്ടിട്ടാണ് കേട്ടോ. അങ്ങനെ ആ അത് ശ്രുതിയുടെ കയ്യിലേക്ക് എത്തുവാണ്. അങ്ങനെ ശ്രുതിക്ക് ചെറുതായിട്ട് ഇങ്ങനെ മനസ്സിലാവാണ് അപ്പൊ അശ്വിൻ ഇന്ന സ്ഥലത്താണെന്നും. അത് മാത്രമല്ല ശ്രുതി എനിക്കയുടെ സഹായം കൂടി തേടുന്നുണ്ട്. അപ്പൊ എനിക്കും ശ്രുതിയും കൂടിയിട്ട് ഇങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അതെ അപ്പൊ അശ്വിൻ ഇന്ന സ്ഥലത്താണ് ഉള്ളതെന്ന് അന്വേഷിക്കുന്നത്. അപ്പൊ ഒരു പേപ്പറിലൊക്കെ ആയിട്ട് ഇങ്ങനെ എഴുതി വെക്കണത്. അപ്പൊ അശ്വിൻ ഇങ്ങനെ പ്രിസ്ക്രിപ്ഷൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ, അതിലാണ് അങ്ങനത്തെ ഒരു സംഭവം വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ശ്രുതി ആണെങ്കിൽ എനിക്കും കൂടി ഈ പേപ്പേഴ്സിലൊക്കെ ഇങ്ങനെ എഴുതിയിട്ട് ആ പേപ്പേഴ്സൊക്കെ അവിടെ വെച്ചിട്ട് ഈ അശ്വിനുള്ള സ്ഥലം മനസ്സിലാക്കുന്നുണ്ട്. അതേ സമയമാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ശ്യാമിന്റെ കയ്യിലൊരു പെൻഡ്രൈവ് ഉണ്ട്. ആ പെൻഡ്രൈവ് എങ്ങനെയെങ്കിലൊക്കെ ശ്രുതിക്ക് കൈക്കലാക്കണം. അപ്പൊ ശ്രുതി ഇങ്ങനെ ആലോചിക്കണം, ഈ ശ്യാമിന്റെ കയ്യിൽ നിന്ന് എങ്ങനെ ആ പെൻഡ്രൈവ് കൈക്കലാക്കും, അയാളുടെ റൂമിൽ കയറി തപ്പിക്കഴിഞ്ഞാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് ശ്രുതിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഇവരുടെ വീട്ടിലൊരു പൂജ നടക്കുവാണ്. അതായത് ഇങ്ങനെ എന്ത് പൂജയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴുത്തിലൊരു കറുത്ത ചരട് കെട്ടുന്ന ഒരു പ്രത്യേക പൂജയാണ് കേട്ടോ. ആ അതെന്തൊരു പ്രത്യേക സംഭവമാണ് അവരുടെ. അപ്പൊ ആ ഒരു ഇതില് ശ്യാമിന്റെ കഴുത്തിൽ ആ കറുത്ത ചരട് താൻ കെട്ടിക്കൊടുക്കാമെന്ന് ശ്രുതി പറയുന്നുണ്ട്. ശ്യാമിന് ഭയങ്കര സന്തോഷമാവാട്ടോ. ഹാവൂ, ശ്രുതി തന്നോട് ഇത്തിരി അടുത്ത് തുടങ്ങി എന്ന് ആലോചിച്ചിട്ട് ശ്യാമിന് ഭയങ്കര സന്തോഷമാവണം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ശ്രുതി അവിടെ ശ്യാമിന്റെ അടുത്ത് അടുപ്പം കാണിച്ചു തന്നെ ആ പെൺഡ്രൈവ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ശ്രുതി ആ ഒരു ചരട് കെട്ടിക്കൊടുക്കണത് പോലെ കാണിച്ചിട്ട് അവിടെ നിന്ന് ശ്യാമിന്റെ പെൺഡ്രൈവ് എടുത്തോണ്ട് പോവുക കേട്ടോ. ശ്യാമിന് പക്ഷെ ഒരു ചെറിയ സംശയമൊക്കെ തോന്നും കേട്ടോ, എന്തൊക്കെയോ ശ്രുതി ഒളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രുതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ശ്രുതി മറയ്ക്കുന്നുണ്ടെന്ന്. അങ്ങനെ ശ്യാം എന്താ ചെയ്യുന്നത് വെച്ചാല് ശ്രുതിയുടെ റൂമിൽ, അതായത് ശ്രുതിയുടെ മഷുവിന്റെ റൂമിലേക്ക് പോയി നോക്കാണ്. അവിടെ പോകുന്ന ശ്യാമിനെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ ആ പേപ്പേഴ്സിൽ ശ്രുതി ഇങ്ങനെ എഴുതി വെച്ചതും അതുപോലെ തന്നെ സംഭവങ്ങൾ, അതായത് അശ്വിനെ കണ്ടുപിടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ശ്രുതി കുറുക്ക് വഴി കൂടി എങ്ങനെയൊക്കെ അശ്വിനെ കണ്ടുപിടിക്കാം അതിന്റെ സംഭവങ്ങളൊക്കെ ശ്രുതി അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചതും അവിടെ വെച്ചതും ഇവിടെ വെച്ചതൊക്കെ അവിടെയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ശ്യാമിനെ മനസ്സിലാവാണ്, ശ്രുതിക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി. അശ്വിൻ എവിടെയാണെന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലായെന്ന് ശ്യാമിനെ മനസ്സിലാവാണ്. അത് കാണുന്നത് ശ്യാമിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. ശ്യാം അപ്പ തന്നെ ഗുണ്ടകളെ വിളിക്കുകയാണ്. എടോ, ആ അശ്വിൻ സായിറാമിനെ നല്ല രീതിയിൽ തന്നെ അടിച്ച് ചതക്കി, അവനെ രക്തം തുപ്പിക്കി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഗുണ്ടകൾ അശ്വിനെ നന്നായിട്ട് അടിച്ച് ചതച്ച് ഒരു മൂലക്കൊക്കെ ഇടുവാട്ടോ. നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നുണ്ട്. അതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിന് അശ്വിനുള്ള ആ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുവാണ്. പോകുന്ന സമയത്ത് അവിടെ എന്താണ് ശ്യാമാണെന്നുണ്ടെങ്കിൽ ശ്രുതിന്റെ അടുത്തേക്ക് ശ്യാമും വരുന്നുണ്ട്. അതിനുശേഷം ശ്രുതിനെ ശ്യാം പിടിച്ച് വലിച്ച് വണ്ടിയിലേക്ക് കയറ്റുവാണ്. ആ ഭാഗത്തേക്ക് അശ്വിന്റെ ആ ഒരു സ്ഥലത്തേക്ക് ശ്രുതി വന്നെന്ന് അശ്വിനെ മനസ്സിലാവാട്ടോ. അശ്വിനും ഗുണ്ടകളെയൊക്കെ തല്ലി ചതച്ചിട്ട് എങ്ങനെയെങ്കിലൊക്കെ വണ്ടി കയറി ശ്രുതിയുടെ വണ്ടീനെ ട്രേസ് ചെയ്യുന്നുണ്ട്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ വേറൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്. ഈ അശ്വിനെ പേടിപ്പിക്കാൻ വേണ്ടി ഈ ഗുണ്ടകൾ അശ്വിന്റെ മേത്തേക്ക് വെള്ളം കോരി ഒഴിക്കും. എന്നിട്ട് പറയും ഇത് പെട്രോളാണ്, നീ തീർന്നു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കും. പക്ഷെ അശ്വിനെ മനസ്സിലായത് പെട്രോൾ അല്ല വെള്ളമാണെന്ന് മനസ്സിലായി. ആ ഒരു ധൈര്യത്തിലാണ് അശ്വിൻ പിന്നീട് അവിടെ നിൽക്കണത്. അങ്ങനെ ശ്യാമ് ശ്രുതിനെ തട്ടിക്കൊണ്ടു പോണ ആ വാഹനത്തിന് പിന്നാലെ തന്നെ അശ്വിനും സ്പീഡിൽ പോകുവാണ്. അപ്പോഴും അശ്വിൻ അറിയില്ല ശ്രുതിനെ തട്ടിക്കൊണ്ട്, അതായത് ശ്രുതിയുടെ കൂടെയുള്ളത് ശ്യാമാണെന്ന് അപ്പോഴും അശ്വിൻ അറിയില്ല കേട്ടോ. അശ്വിന് സ്പീഡിൽ ചീറിപ്പാഞ്ഞു പോവാണ്. തൊട്ടു മുന്നിലാണെങ്കിൽ ശ്യാമും ശ്രുതിയും ഇങ്ങനെ പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ശ്യാമിന്റെ തലയിലൊക്കെ പിടിച്ചിങ്ങനെ അടിക്കുവാട്ടോ, വിട് വിട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ അടിക്കണൊക്കെ ഉണ്ട്. പക്ഷെ ശ്യാം അതൊന്നും ശ്രദ്ധിക്കില്ല. അങ്ങനെ ശ്യാമിന് മനസ്സിലായി ഇനി ഇവിടെ നിന്ന കാര്യങ്ങൾ കുറച്ച് വഷളാകും, അതുകൊണ്ട് ഒരു പണി ഒപ്പിക്കാം, ഇവന്റെ അവന്റെ വണ്ടി കയറി തന്നെ ഇവളങ്ങോട്ട് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ശ്രുതിയുടെ ഷോൾ എടുത്തിട്ട് ശ്രുതിയുടെ വായുണ്ടല്ലോ, വായിൽ അത് സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വായിൽ ഇങ്ങനെ വലിച്ച് വായ തുറന്നിട്ട് വലിച്ചിങ്ങനെ കെട്ടി നടു റോട്ടിലേക്ക് പിടിച്ച് തള്ളുവാണ്. തള്ളുക വെച്ചാൽ വെറുതെ പിടിച്ച് തള്ളുവല്ല, അതായത് ഇങ്ങനെ കിടത്തിയിടുവാണ്. കാരണം പെട്ടെന്ന് സ്പീഡിലൊരു വണ്ടി വന്ന് വരുവാണെങ്കിൽ ശ്രുതിയുടെ മേളിൽ കൂടി കയറി പോവാനേ അങ്ങനത്തെ രീതിയിലാണ് പിടിച്ച് കിടത്തണേ കേട്ടോ. എന്നിട്ട് ശ്യാം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവാണ് ചെയ്യണത്. അങ്ങനെ ശ്രുതിനെ നടു റോട്ടിൽ കിടത്തിച്ചേക്കാണ്. അശ്വിനാണെങ്കിൽ തൊട്ടു പിന്നാലെ സ്പീഡിൽ ഇങ്ങനെ പാഞ്ഞു വരുവാണ്.
അപ്പൊ ശ്രുതിയുടെ അടുത്തെത്തുമ്പോഴേക്കും അശ്വിനെ അങ്ങനെ ആരും അവിടെ കിടക്കുന്ന പോലെ അശ്വിനെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അശ്വിൻ ഇങ്ങനെ കാർ ഇങ്ങനെ വെട്ടിച്ച് അവിടെ നിന്ന് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ആ സമയത്താണ് പിന്നെ നോക്കുമ്പോഴാണ് അവിടെ ശ്രുതിനെ കാണുന്നത്. ശ്രുതിനെ കാണുമ്പോൾ തന്നെ അശ്വിനെ ഭയങ്കര സന്തോഷമാവാട്ടോ. അശ്വിൻ അപ്പൊ തന്നെ ശ്രുതിനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ എടുക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശ്യാം ഗുണ്ടകളെ വിളിച്ച് പറയാണ്, അവർ രണ്ടുപേരും തീർത്ത് കളഞ്ഞേക്ക്, അവർ അടിച്ച് നിരപ്പാക്കിയേക്കെന്നൊക്കെ പറയാണ്. അങ്ങനെ ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പിന്നെ അവിടെ ഭയങ്കര സ്റ്റണ്ടാണ് കേട്ടോ. അശ്വിനും ശ്രുതിയും ഗുണ്ടകളൊക്കെ ആയിട്ട് ഭയങ്കര സ്റ്റണ്ടാണ്. അതിനിടയ്ക്ക് ഒരു ഗുണ്ട അശ്വിനോട് ശ്രുതിനെ മാറ്റി നിർത്തുവാണ്. എന്നിട്ട് ഒരു തോക്കെടുത്തിട്ട് ശ്രുതിയുടെ നെറ്റിയിൽ ഇങ്ങനെ വെച്ചിട്ട് മര്യാദക്ക് അവിടെ മാറി നിൽക്കുന്ന പറഞ്ഞിട്ട് അശ്വിനെ പേടിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഈ തോക്ക് വെച്ചിട്ട് ഇവിടെ തലക്ക് വെടിവെക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പേടിപ്പിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ചത്ത് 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 എന്ന് പറഞ്ഞ രീതിയിലേക്ക് ഇങ്ങനെ ശ്രുതി കയ്യിൽ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ അടച്ചു നിൽക്കുക കേട്ടോ. പെട്ടെന്ന് ഈ ശ്രുതിനെ ഈ ഗുണ്ടിങ്ങനെ കൊണ്ടുപോയേക്കണ സ്ഥലം ഒരു കൊക്കയാണ്. ഒരു കൊക്കയുടെ ഒരു തൊട്ട് മുകളിൽ നിന്നിട്ടാണ് ഇവരിങ്ങനെ സംഭാഷണം. അപ്പൊ അശ്വിനാണെങ്കിൽ ആകെ ടെൻഷനാവണം. കാരണം തൊട്ട് താഴെ ശ്രുതി നിൽക്കണതിന്റെ തൊട്ട് താഴെ കൊക്കയാണ്. അങ്ങനെ ശ്രുതി ആ കൊക്കയിലേക്ക് ഇങ്ങനെ വീഴുവാണ്. വീഴുമ്പോഴേക്ക് ആ ഗുണ്ടകളൊക്കെ അവിടെ നിന്ന് പോവുകയാണ്. അശ്വിനാണെങ്കിൽ ആകെ അത് ശ്രുതി മരിച്ചു എന്ന നിലയിൽ തന്നെ അവിടെ അവിടെ നിന്ന് പോവുകയാണ്. അശ്വിനും ഇങ്ങനെ ശ്രുതി മരിച്ചെന്ന് വിചാരിച്ചിട്ട് അശ്വിന്റെ അശ്വിനും ശ്രുതിയുടെ അടുത്ത് പോവുകയാണ്. അശ്വിനാണെങ്കിൽ ആകെ വിഷമമാട്ടോ. അശ്വിൻ ശ്രുതിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ നോക്കുമ്പോൾ തലയുടെ പുറകെ എന്തെങ്കിലും ഇങ്ങനെ ചോര വരുവാണ്, ബ്ലഡ് ഇങ്ങനെ വരുവാണ്. അശ്വിനാണെങ്കിൽ അയ്യോ ശ്രുതി എന്നെ വിട്ട് പോകല്ലേ, എനിക്ക് അത് ശ്രുതിയില്ലാതെ പറ്റില്ല, ശ്രുതിനെ എങ്ങനെയെങ്കിലൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നേ പറ്റൂ, എനിക്ക് എൻ്റെ ശ്രുതിയില്ലാതെ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് അശ്വിൻ അശ്വിൻ്റെ ശ്വാസം മാക്സിമം എടുത്തിട്ട് ശ്രുതി എനിക്ക് ശ്വാസം കൃത്രിമ ശ്വാസം ശ്വാസമൊക്കെ കൊടുത്തിട്ട് അവരെങ്ങനെയെങ്കിലൊക്കെ രക്ഷിക്കാൻ നോക്കും. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ചുമക്കും കേട്ടോ. ചുമക്കുമ്പോൾ അശ്വിൻ ശ്രുതിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അവർ നന്നായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് കൈ പിടിച്ചിങ്ങനെ വീട്ടിലേക്ക് പോകുക കേട്ടോ. ആ സമയത്തും ഇങ്ങനെ ശ്രുതി ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് എന്താണ് ഈ ശ്യാമാണ് ഇതിനെയൊക്കെ പിന്നിൽ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അശ്വിൻ അതൊന്നും വിശ്വസിക്കില്ല കേട്ടോ. അപ്പോഴും അശ്വിൻ ശ്യാമല്ല എന്ന രീതി തന്നെയാണ് അശ്വിന്റെ മനസ്സിൽ. പക്ഷെ ഇവര് വീട്ടിലെത്ര മുമ്പ് അവിടെ ഒരാളെത്തുന്നുണ്ട്, വേറെ ആരല്ല ശ്യാമ. ശ്യാമ വേറെ കുറെ കള്ളക്കഥകളൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി നോക്കുവാണ്. അപ്പൊ അങ്ങനത്തെ കുറെ ഭാഗങ്ങളാണ് ഇതിന്റെ എൻഡില് ക്ലൈമാക്സ്. അതായത് ഈ ഈ സ്റ്റണ്ട്, അതായത് സീരിയലിലെ ക്ലൈമാക്സ് അല്ല, ഈ തട്ടിക്കൊണ്ടുപോലെ ക്ലൈമാക്സ് ഈ ഒരു ഭാഗമാട്ടോ. അപ്പൊ ഒത്തിരി പേരിന്റെ ക്ലൈമാക്സിന്റെ ഭാഗം, അതായത് ഈ തട്ടിക്കൊണ്ടുപോലെ അവസാനം എന്താന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ ഇട്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.